പുനലൂർ കെ എസ് ആർ ടി C ഡിപ്പോയിൽ പുതിയ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. പി എസ് സുപാൽ എം എൽ എയുടെ വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ലൈറ്റ് സ്ഥാപിച്ചത്. യാത്രക്കാരുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലതയുടെ സാന്നിധ്യത്തിൽ P S Supal M L A switch on കർമ്മം നിർവഹിച്ചു.
സ്റ്റാൻഡിന് സമീപം ഒരു ലോമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് നിർവഹിച്ചിട്ടുള്ളത്. നമ്മുടെ വാർഡ് കൗൺസിലർ കൂടിയായിട്ടുള്ള ശ്രീമതി പ്രിയ പിള്ള ഇത്തരമൊരു ലോമാസ്റ്റ് ലൈറ്റ് ഇവിടെ സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. നഗരസഭാ അധികാരികളും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും നാട്ടുകാരും എല്ലാവരും തന്നെ ഇത്തരമൊരു ആവശ്യം വളരെ സജീവമായി മുന്നോട്ട് വച്ചിരുന്ന ഒരു കാര്യമാണ്. ഈ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ആ, ഇവിടെ ഒരു ലോമാസ്റ്റ് ലൈറ്റ് അനുവദിക്കുന്നതിന് വേണ്ടി എം എൽ എ ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ച് അതിന്റെ നടപടി ക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇപ്പോൾ അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇത് വളരെ ജനത്തിരക്കേറിയ ഒരു പ്രദേശമാണ്. രാത്രികാലത്തുൾപ്പെടെ ധാരാളം ആളുകൾ, യാത്രക്കാർ വന്നു പോകുന്നൊരു സ്ഥലമാണ്. K S R T C stand തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെ ഒരു വെട്ടക്കുറവിന്റെ വിഷയം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് ഇവിടെ ഇത്തരമൊരു ലൈറ്റിനുള്ള സംവിധാനം ഒരുക്കിയത്.
വാർഡ് കൗൺസിലറും വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയുമായ പ്രിയ പിള്ള, കൗൺസിലർമാരായ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, നിമ്മി എബ്രഹാം, അഖില സുധാകരൻ, സി പി ഐ കൊല്ലം ജില്ലാ കൗൺസിൽ അംഗം കെ രാധാകൃഷ്ണൻ, പുനലൂർ മണ്ഡലം secretary V P Unnikrishnan, Joboy Pereira, A I S F സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് രാഹുൽ രാധാകൃഷ്ണൻ, പുനലൂർ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം അനിൽകുമാർ, പ്രണവ് ശങ്കർ, രാഹുൽ സുരേഷ്, ലതീഷ് ചന്ദ്രൻ, ബി പ്രകാശ്, മണി ബാബു, ടൈറ്റസ് ലൂക്കോസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Punalur.